നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം ഭരിക്കുന്ന ഇടതു സർക്കാരും അതിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും കിറ്റെക്സ് ഗ്രൂപ്പുമായി വലിയ ശത്രുതയിലാണെന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. കിറ്റെക്സ് ഗ്രൂപ്പിനെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ കേരളത്തിലെ CPM നടത്തിയ ശ്രമങ്ങൾ ആരും തന്നെ മറന്നു കാണില്ല. കേരളത്തിലെ സർക്കാരിനെ കുറ്റം പറഞ്ഞ് ഈ നാട്ടിൽ ഒരു വ്യവസായവും ഗതി പിടിക്കില്ലെന്ന് പറഞ്ഞ് കൊച്ചിയിൽ നിന്ന് തന്റെ വ്യവസായ സാമ്രാജ്യം തെലുങ്കാനയിലേക്ക് പറിച്ചു നട്ട സാബു എം ജേക്കബിനെയും നമ്മളാരും മറക്കില്ല. അങ്ങനെ മാധ്യമങ്ങളിലൂടെ പരസ്യമായി സർക്കാരും സാബു ജേക്കബും തമ്മിലുള്ള, പിണറായിയും സാബു ജേക്കബും തമ്മിലുള്ള വിഴുപ്പലക്കലുകൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതെല്ലാം വെറും നാടകമാണെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്രത്തോളം പരസ്പരം ചെളിവാരി എറിഞ്ഞിട്ടും കേരളത്തിൽ ഏറ്റവും അധികം സംഭാവന CPM നൽകിയത് സാബു എം ജേക്കബിന്റെ കിറ്റെക്സ് ഗ്രൂപ്പാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. CPM കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ സംഭാവന നൽകിയവരുടെ പട്ടികയിലാണ് കിറ്റെക്സ് ഗ്രൂപ്പിന്റെ ചെയർമാൻ അല്ലെങ്കിൽ കിറ്റെക്സ് ഗ്രൂപ്പ് പാർട്ടിക്ക് 30 ലക്ഷം രൂപ സംഭാവന നൽകിയെന്നുള്ള വിവരം പുറത്തു വരുന്നത്. രാജ്യത്ത് തന്നെ CPM സംഭാവന നൽകിയതിൽ രണ്ടാം സ്ഥാനത്താണ് ഈ 30 ലക്ഷം രൂപ. ചെക്ക് മുഖേനയാണ് സംഭാവന നൽകിയത്. കർണാടകയിലെ CITU ആണ് രാജ്യത്ത് സംഭാവന നൽകിയവരിൽ ഒന്നാമത്, 55 ലക്ഷത്തിൽ ചില്ലുവാനം രൂപ. അപ്പോൾ സാബു എം ജേക്കബ് 30 ലക്ഷം രൂപ നൽകി. അതും സമയം കൂടി ശ്രദ്ധിക്കണം. CPM ഇടതു സർക്കാരും സാബു എം ജേക്കബിന്റെ കിറ്റെക്സ് ഗ്രൂപ്പുമായി വലിയ പോരാട്ടം, തെരുവിൽ പോലും വലിയ വെല്ലുവിളികൾ നടത്തി വന്ന തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തൃക്കാക്കര മണ്ഡലത്തിൽ കൃത്യമായ സ്വാധീനമുള്ള 2020യുടെ സംസ്ഥാന അധ്യക്ഷനായ സാബു എം ജേക്കബിനെതിരെ വലിയ ആക്ഷേപങ്ങൾ സർക്കാർ ഉയർത്തിയ സമയത്താണ് 30 ലക്ഷം രൂപ സംഭാവന നൽകിയത്. അപ്പോൾ കേരളത്തിലെ പിണറായിക്കെതിരെ, കേരളത്തിലെ ഭരണത്തിനെതിരെ പരസ്യമായ ആക്ഷേപങ്ങൾ ചൊരിയുന്ന സാബു എം ജേക്കബ് എന്തിനാണ് 30 ലക്ഷം രൂപ സംഭാവന നൽകിയത്? അതും കേരളത്തിൽ CPM സംഭാവന നൽകിയതിൽ ഏറ്റവും ഉയർന്ന തുക. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ ചെളിവാരി എറിയലുകളും ഇവർ തമ്മിലുള്ള ഈ വിരോധവും വ്യക്തിപരമായ ആക്ഷേപങ്ങളുമെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തട്ടിപ്പാണോ? CPM Kitex സാബുവും തമ്മിലുള്ള അന്തർധാര എന്താണ്? കിറ്റെക്സ് സാബുവിനെതിരെ കേസെടുക്കാനും കിറ്റെക്സ് സാബുവിനെതിരെ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ കേസെടുക്കാനൊക്കെ വലിയ നടപടികളെടുത്ത സർക്കാരാണിത്. തൃക്കാക്കരയിലെ പ്രസംഗത്തിന്റെ പേരിൽ കുന്നത്തുനാട് MLAയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കിറ്റെക്സ് സാബുവിനെതിരെ 2 കേസെടുത്തു. അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ ഹൈക്കോടതി ഇടപെട്ടതോടുകൂടി അറസ്റ്റ് നടന്നില്ല. കിറ്റെക്സ് സാബു വീരപുരുഷനായി. കിറ്റെക്സ് സാബുവിനെതിരെ കേസെടുക്കാൻ വകുപ്പില്ലെന്ന് പറഞ്ഞ ഒരു CIയെയും DYSPയെയും സ്ഥലം മാറ്റിക്കൊണ്ടാണ് സർക്കാർ തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്ന് കിറ്റെക്സ് സാബുവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതെന്ന് മാധ്യമങ്ങളിൽ വാർത്ത വന്നു. കിറ്റെക്സ് സാബു വീരശൂര പരാക്രമിയും സർക്കാർ വില്ലൻ പരിവേഷത്തിലുമായി. അതിനുശേഷവും കിറ്റെക്സ് സാബു കൈയയഞ്ഞ് സഹായിക്കുകയാണ് കേരളത്തിലെ CPM-നെ. കേരളത്തിൽ നിന്നും ബിസിനസ് സാമ്രാജ്യം തെലുങ്കാനയിലേക്ക് പറിച്ചു നട്ട കിറ്റെക്സ് സാബു ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയിലേക്ക് വരുന്നു എന്നുള്ള വാർത്തകൾ പിന്നീടുണ്ടായി. ലോകത്ത് തന്നെ കുഞ്ഞുടുപ്പ് വ്യവസായത്തിൽ 2ാം സ്ഥാനത്തെത്തിയ കമ്പനിയാണ് കിറ്റെക്സ് എന്ന വാർത്തകൾ പരന്നു. രാജ്യത്തിൻ്റെ തന്നെ അഭിമാനമായി കിറ്റെക്സ് സാബു വളർന്നു എന്ന മാധ്യമ വാർത്തകളുണ്ടായി. അമേരിക്കയിൽ പോലും ചെറിയ കുട്ടികൾ ഉപയോഗിക്കുന്നത് കിറ്റെക്സ് ഗ്രൂപ്പിൻ്റെ ബേബി വസ്ത്രങ്ങളാണ് എന്നുള്ള വാർത്തകളാണ് പിന്നീട് വന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്നുള്ള വിവരങ്ങളല്ലേ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇത്രത്തോളം വലിയ എതിരാളികൾ, പരസ്യമായ ആക്ഷേപങ്ങൾ, പരസ്യമായ അഴിമതി ആരോപണങ്ങൾ, പരസ്യമായ കൊമ്പുകോർക്കലുകൾ, ഇതൊക്കെ നടത്തുന്ന കിറ്റെക്സ് ഗ്രൂപ്പും കേരളത്തിലെ ഭരണപ്പാർട്ടിയായി CPM തമ്മിൽ എന്താണ് ബന്ധം? ഇത്രത്തോളം വിരോധമായി തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തെ തകർത്ത പാർട്ടിക്ക്, തൻ്റെ ബിസിനസ് സാമ്രാജ്യത്തെ തകർക്കാൻ കൂട്ടുനിന്ന ഒരു സർക്കാരിന്, തന്നെ കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കാനായി പരിശ്രമിച്ച ഒരു പാർട്ടിയുടെ ഫണ്ടിലേക്കായി ആരെങ്കിലും ഒരാൾ ഇത്രയും ഒരു വലിയ തുക സംഭാവന നൽകുമോ? മറ്റെത്രയോ കമ്പനികൾ കേരളത്തിലുണ്ട്, അവരൊക്കെ കൊടുത്തതിനേക്കാൾ വലിയ തുകയാണ്. അതും ആ കൊടുത്ത സമയം കൂടി നമ്മൾ ചിന്തിക്കണം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയമാണ്. ആ സമയത്ത് ആ സമയത്ത് പണം കൊടുത്തില്ലെങ്കിലും കിറ്റെക്സ് സാബുവിനെ ഒന്നും ചെയ്യാനില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വ്യവസായങ്ങളെ നശിപ്പിക്കാവുന്നതിൻ്റെ പരമാവധി CPM-ഉം ഇടതു സർക്കാരും നശിപ്പിച്ചുവെന്ന് പറഞ്ഞത് കിറ്റെക്സ് സാബു തന്നെയാണ്. എന്നിട്ടും എന്തിനാണ് ഈ പണം അദ്ദേഹം CPM എന്ന പാർട്ടിക്ക് നൽകിയത്? ഇക്കാര്യത്തിൽ അസ്വാഭാവികമായ ഒന്നുമില്ലെന്നും ഇതൊക്കെ സാധാരണ നടപടിക്രമം മാത്രമാണെന്നുമാണ് കിറ്റെക്സ് സാബു പറയുന്നത്. പേടി കൊണ്ടല്ല താൻ പണം കൊടുത്തത്, സ്വാഭാവികമായ നടപടിക്രമം. എല്ലാ കാലത്തും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പണം കൊടുക്കാറുണ്ട്, ഫണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ CPM-നും ഫണ്ട് കൊടുത്തു എന്ന് മാത്രമേയുള്ളൂ എന്ന് പറയുകയാണ് കിറ്റെക്സ് സാബു. ഇതിൽ ഏതിനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇതിലെന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? CPM പറയുന്നു, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നു, ഈ പണത്തെക്കുറിച്ച് എനിക്കറിയില്ല, ബിൽഡർമാരിൽ നിന്നും കരാറുകാരിൽ നിന്നും ഒക്കെ നമ്മൾ ഫണ്ട് സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഈ പണത്തെക്കുറിച്ച് സംസ്ഥാന സെക്രട്ടറിയായ എനിക്കറിയില്ലെന്ന് MV ഗോവിന്ദനും പറയുന്നു. പാർട്ടിയുടെ ദേശീയ നേതൃത്വം തന്നെ ഈ പണം കിട്ടിയെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അവർ കൊടുത്ത രേഖകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ദേശീയ മാധ്യമം തന്നെ ഈ വാർത്ത പുറത്തുവിട്ടു. കിറ്റെക്സ് ഗ്രൂപ്പ് CPM 30 ലക്ഷം രൂപ കൊടുത്തു. ശത്രുതയിലെ എന്ന് പറയുന്ന ഏറ്റവും ശത്രുത നിലനിന്ന സമയത്താണ്, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് 30 ലക്ഷം രൂപ ചെക്കായി നൽകിയത്. ഇത് കേവലം ചെറിയ വാർത്തയല്ല, ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ കൊടുത്ത വാർത്തയാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തട്ടിപ്പാണ് ഈ രണ്ട് ടീമും തമ്മിലുള്ള തർക്കവും വലിയ ആക്ഷേപങ്ങളുമൊക്കെ എന്നുള്ളത് വ്യക്തമാണ്. ഇവർ തമ്മിൽ ഒരു അന്തർധാരയുണ്ട്. ആ അന്തർധാരയുടെ ഗുണഫലം CPM എന്ന പാർട്ടിക്കാണോ, CPM നയിക്കുന്ന മുഖ്യമന്ത്രിക്കാണോ, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമാണോ ലഭിക്കുന്നത് എന്നുള്ളത് മാത്രമാണ് ഇനി അറിയേണ്ടത്. ഇവർ തമ്മിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയാണ്, ബിസിനസ് നേട്ടമുണ്ടാക്കുകയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല.